ദിവസേന എണ്ണ തേക്കേണ്ടത് ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ എല്ലാ പ്രായക്കാർക്കും ഏതൊക്കെ തരത്തിലുള്ള എണ്ണയാണ് തേക്കേണ്ടത്? എന്ത് എണ്ണ തേച്ചാലാണ് മുടി വളരുന്നത് അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ നിൽക്കുന്നത്? ഇങ്ങനെ തീർത്താൽ തീരാത്ത അത്രയും സംശയങ്ങൾ നമുക്കിടയിലുണ്ട്. പാദാഭ്യംഗവും ശിരോഭ്യംഗവും ഒക്കെ തന്നെ ദിവസം ചെയ്യണം എന്നുള്ളത് ഗ്രന്ഥങ്ങളിൽ വരെ പറഞ്ഞിട്ടുള്ളതാണ്. ഓവറോൾ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മുഴുവനായിട്ടുള്ള ചർമ്മത്തെ നല്ല യങ്ങായിട്ടിരുത്താൻ സഹായിക്കുന്നുണ്ട്. ചുളിവുകൾ വരുത്തുന്നത്, ഏജിങ് പ്രോസസ്സ് തടയാൻ സഹായിക്കുന്നുണ്ട്. എണ്ണ തേച്ച് ദിവസവും കുളിക്കുന്നതും തൈലങ്ങൾ തേക്കുന്നതിനൊക്കെ കുറിച്ച് ഒന്നുമില്ലെങ്കിലും നമുക്ക് വീട്ടിലുള്ളവർ മുതിർന്നവരൊക്കെ പറഞ്ഞു കേട്ടെങ്കിലുള്ള അനുഭവം ഉണ്ടായിരിക്കും. അഭ്യംഗമാചരേ നിത്യം സജരാശ്രമവാദ എന്നാണ് പറയുന്നത്. വാതദോഷത്തെ കുറയ്ക്കാനും അല്ലെങ്കിൽ ജരാനരകൾ വരാതിരിക്കാനൊക്കെ സഹായിക്കും. മുടി നരയ്ക്കുന്ന പ്രശ്നങ്ങളൊക്കെ പലരും പറയാറുണ്ട്, അകാലത്തിൽ മുടി നരയ്ക്കുന്നു എന്നുള്ള പ്രശ്നങ്ങളൊക്കെ. അപ്പോൾ ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ടൊക്കെ വളരെ നല്ലത് നമ്മൾ ദിവസേന എണ്ണ തേച്ച് കുളിക്കുക എന്നുള്ളതാണ്. പിന്നെ വളരെ റെയർ ആയിട്ടുള്ള ചില കണ്ടീഷനിൽ നമുക്ക് എണ്ണ തേക്കാൻ പാടില്ലാത്ത ചില കണ്ടീഷൻസ് ഉണ്ട്. സ്കാൽപ്പിൽ സ്കിന്നിനായാലും തന്നെ പറ്റി പിടിച്ച് വെറ്റായിട്ടുള്ള ചില താരനുണ്ടായിരിക്കും. അത്തരം താരനൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ആ ഒരു താരനെ പൂർണ്ണമായിട്ട് മാറ്റിയതിന് ശേഷം മാത്രമേ അതിലേക്ക് എണ്ണ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ കൂടുതൽ ഇതുപോലെ ഡെഡ് സ്കിൻ സെൽസ് ഒന്നും പോവാതെ അവിടെ പറ്റി പിടിച്ച് വളർന്ന് അത് പിന്നീട് മുറിവായി മാറാനൊക്കെ തന്നെ ബ്ലീഡ് ചെയ്യാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത്തരം റെയർ കണ്ടീഷനിലൊക്കെ നമ്മൾ എണ്ണ തേക്കരുതെന്ന് പറയാറുണ്ട്. അതുപോലെ പിത്താധിക്യമുള്ള ആളുകളാണെങ്കിൽ അവർ തീർച്ചയായിട്ടും നന്നായിട്ട് എണ്ണ തേച്ച് കുളിക്കണം. കാരണം അവരുടെ ആ ഒരു പിത്തത്തിൻ്റെ ആധിക്യം കുറയ്ക്കാൻ ഇത് സഹായിക്കും എന്ന് മാത്രമല്ല, നമ്മുടെ കണ്ണിന് നല്ല കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും അല്ലെങ്കിൽ ശരീരത്തിനൊരു കുളിർമയ്ക്ക് അല്ലെങ്കിൽ ശരീരം ചുട്ടുപൊള്ളുന്ന ചുട്ടുപുകയുന്ന അവസ്ഥയൊക്കെ ഉണ്ടാവാറുണ്ട് ആർത്തവ വിരാമം എടുത്ത സ്ത്രീകളിലെ അല്ലെങ്കിൽ ചില ഹോർമോൺ ഇഷ്യൂസിലൊക്കെ. അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സ്വാഭാവികമായിട്ട് നമ്മൾ ഈ എണ്ണ തേക്കുന്നത് കൊണ്ട് സഹായിക്കുന്നുണ്ട്. ശിരോഅഭ്യംഗം ചെയ്യാൻ ഏറ്റവും നല്ല എണ്ണ ഏതാണെന്ന് പലർക്കും സംശയം വരാറുണ്ട്. ചെറിയ കുഞ്ഞുങ്ങൾ മുതൽ, അതായത് നവജാത ശിശുക്കൾ മുതൽ മുതിർന്ന ആളുകൾ വരെ എണ്ണ തേക്കണം എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും കുനിഞ്ഞു നിന്ന് മുടി മുന്നിലേക്കിട്ട് മസാജ് ചെയ്യുന്നതൊക്കെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ സഹായിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ചെറിയ കുഞ്ഞുങ്ങളെ മുതൽ വലിയ ആളുകൾ വരെ ഈ രീതിയിൽ ശീലിക്കുന്നത് നല്ലതായിരിക്കും. എപ്പോഴും ആ സർക്കുലേഷൻ കറക്റ്റ് ആക്കുന്നതിനും ഒക്കെ തന്നെ മുടി ചീവുന്നതും അതുപോലെ എണ്ണ തേക്കുന്നത് എന്നല്ല, അത് മസാജ് ചെയ്യുന്നതിലാണ് കാര്യം. അപ്പോൾ ഇതൊക്കെ തന്നെ ഒന്ന് ചെറിയൊരു ചൂട് നമുക്ക് ഫീൽ ചെയ്യും എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാൽ, ആ മസാജിങ് കഴിഞ്ഞാൽ. അപ്പോൾ സർക്കുലേഷൻ കൂടുന്നതിൻ്റെ ഓരോ സൂചനകളാണ് അതൊക്കെ. അപ്പോൾ ഈ രീതിയിൽ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ ശിരോ അഭ്യംഗത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. അപ്പം ഏത് എണ്ണ തിരഞ്ഞെടുക്കുക എന്ന് പറയുമ്പോൾ നവജാത ശിശുക്കൾക്കൊക്കെ തന്നെ ഉരുക്കു വെളിച്ചെണ്ണ പോലുള്ളവയൊക്കെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ കുറച്ച് മുതിർന്നവർക്ക് നമുക്ക് സാധാരണ വെളിച്ചെണ്ണ ഉപയോഗിക്കാവുന്നതാണ്. വെളിച്ചെണ്ണയിൽ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാം.